രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയം, അതിനകത്ത് പാർട്ടിയെടുത്ത congress പാർട്ടിയെടുത്ത നിലപാടുകളും അതെല്ലാം നിങ്ങളെല്ലാവരും ചർച്ച ചെയ്തും അത് പറഞ്ഞത് congress പാർട്ടിയുടെ K P C C president, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കൂട്ടായെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് പറഞ്ഞു. അതിനുശേഷം സൈബർ ഇടത്തിലുണ്ടായ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? അതിനപ്പുറത്ത് വേറെ എന്ത് നിലപാടാണ് കോൺഗ്രസിൻ്റെ നിലപാട്? അതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. congress എന്താണോ എടുത്ത തീരുമാനം അതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. പക്ഷേ അതിന് എന്തിനാണ് C P M, ഞങ്ങൾക്ക് എന്തിനാണ് അത് മറച്ചു വയ്ക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇത്രയധികം കാര്യങ്ങളും ഇത്രയധികം ചർച്ചകളും ഒക്കെ നടക്കുന്ന ഒരു കാര്യത്തിൽ ഞങ്ങൾ വേറെ എന്തിനാണ് ഒരു ആരോപണമുണ്ടാക്കി അത് വായുവിൽ നിന്നൊരു സംഭവം ഉണ്ടാക്കി അതെന്തിനാണ് വല്ലവരുടെയും തലയിൽ, സി പി എമ്മിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ഞങ്ങളെന്തിനാണ് നിൽക്കുന്നത്? ഞങ്ങളുടെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല, ആരും അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഞാനൊരു ഡി സി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഈ ജില്ലയിൽ സി പി എമ്മിനകത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം പറയേണ്ടത് ഞാനല്ലേ? നമ്മളാരും ഇതുവരെ പറഞ്ഞില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഇന്ന് C P M ജില്ലാ സെക്രട്ടറി എന്തുകൊണ്ടാണ് മാധ്യമങ്ങളെ കണ്ട് ഇത് congress ആണ്, ഇതിൻ്റെ പിന്നിൽ congress ആണ്, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ജീർണതയാണ് എന്നൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന് പറയാ? അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയത്? അതുകൂടി അദ്ദേഹം പറയണ്ടേ, എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയത്? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് എവിടെ നിന്നാണ് ഈ വാർത്ത ഉണ്ടായതെന്നും ഏത് രീതിയിലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടതെന്നും മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്കറിയാം. പക്ഷെ അതറിയാൻ പാടില്ലാത്ത ആളുകൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ്. അപ്പോൾ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പാർട്ടിയിലെ അധികാര തർക്കങ്ങൾ, നിങ്ങളുടെ പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് രാഷ്ട്രീയം, അതിന് കോൺഗ്രസിൻ്റെ തലയിൽ കൊണ്ടുവന്ന് വെച്ച് വഴിയിലൂടെ പോകുന്ന ചെണ്ടയല്ല congress എന്നുകൂടി സി പി എം മനസ്സിലാക്കിക്കോ. സി പി എം ജില്ലാ സെക്രട്ടറി ദൗർഭാഗ്യകരമാണ് ഇത്തരത്തിൽ ഒരു ചെറുപ്പക്കാരനായ ഒരു സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണം ഉണ്ടാകുന്നത്. അദ്ദേഹം അത് പിൻവലിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.